കിട്ടുണ്ണേട്ടാ, കാമധേനുവിന്റെ ഫലം, കാമധേനു ലോട്ടറി റിസൾട്ട്സ്.
ഓ അയ്യോ, ഞാനത് മറന്നു. എന്റെ പൊന്നു സൂര്യഭഗവാനെ, ഇത്തവണയെങ്കിലും എന്റെ കാമധേനുവിന് തന്നെ അടിക്കണേ. വായിച്ചേ.
ഒന്നാം സമ്മാനം ടെൻ ലാക്സ് ആൻഡ് അംബാസിഡർ കാറും.
ഉം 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 അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
First prize ticket number K
K K കൊറേ കണ്ടിട്ടുണ്ട്.
L
L
ഏഴ് രണ്ട്
ഏഴ് രണ്ട്
പൂജ്യം
പൂജ്യം
ഏഴ്
ഏഴ്
എട്ട്.
എട്ട്.
ഇതുവരെ ശരിയാണ് കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
നാല്
നാല്
മൂന്ന്
മൂന്ന്
ഒന്ന്
എന്താ പറഞ്ഞേ?
ഒന്ന്.
ഒന്ന്.
ആ.
അടിച്ചു മോളെ. ആ.